ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. 10 തല രാവണൻ വേടന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാട്ടിറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ പാട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമാകും. ഇവിടെ വേടനെ കൊണ്ട് മറ്റ് പൊതുവേദികളിലൊന്നും പാടിപ്പിക്കത്തില്ല എന്ന് ഗീർവാണം മുഴക്കിക്കൊണ്ട് ശ്രീരാമസേനയും ഹനുമാൻ സേനയും അങ്ങനെ കുറേ സേനകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. vedan ഇനി എവിടെയെങ്കിലും പാടുവാണെന്നുണ്ടെങ്കിൽ വേടന്റെ പാട്ട് അവർ സ്റ്റോപ്പ് ചെയ്യും. വേടനെ കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നാണ് ഈ പരമ ഊളകൾ വന്നിട്ട് ചില ഓൺലൈൻ കക്കൂസിൽ വന്നിട്ട് ഗീർവാണങ്ങൾ മുഴക്കിയിരിക്കുന്നത്. എന്തായാലും വേടന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന 10 തല രാവണൻ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ വേടന്റെ അമ്മ ശ്രീലങ്കൻ വംശകയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മാത്രം ഈ കെ മധു എന്ന് പറയുന്ന ഒരു വിഷജന്തു, അതുപോലെ തന്നെ വിഷത്തിൽ ഉഗ്രവിഷം ഉള്ള വിഷകല എന്ന് പറയുന്ന വിഷപ്പാമ്പ്, ഇവരെല്ലാം വന്നിരുന്നുണ്ട് വേടനെ ജാതീയമായിട്ട് അങ്ങ് അധിക്ഷേപിച്ചിരുന്നു. പക്ഷെ ഇന്ന് കേരളത്തിൽ vedan എന്ന് പറയുന്ന കലാകാരന് കിട്ടുന്ന ഒരു അംഗീകാരം ഈ പറയപ്പെടുന്ന ഒരു ഊളകൾക്കും കിട്ടത്തില്ല. കാരണം ഇവരെയൊക്കെ ഇനി എത്ര തലകുത്തി നിന്നാലും ഈ വിഷജന്തുക്കൾക്കൊന്നും ഇത്രയൊരു സ്വാധീനം കിട്ടത്തില്ല. പിന്നെ വേടന്റെ കാലിന്റെ ഒരു രോമത്തിന്റെ വിലയുണ്ടോ ഈ പറയപ്പെടുന്ന ഊളകൾക്ക്? ഇല്ല. കാരണം vedan അത് വേറെ ലെവലാണ്. വേടനെ തൊട്ടാൽ തൊടുന്നവൻ പൊള്ളും. കാരണം അതാണ് കേരളത്തിന്റെ പവർ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാധാരണ നമ്മൾ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരെ സംസാരിച്ചാൽ അല്ലെങ്കിൽ ഇവന്റെ ഏതെങ്കിലും ഒരു വീഡിയോക്ക് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇവൻ അങ്ങോട്ട് ഞെട്ടിക്കും. ഞെട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഞെട്ടിക്കല. ഇവൻ ചിലപ്പോൾ വീട്ടിൽ ആളെ വിടും, അല്ലെങ്കിൽ കിട്ടുന്നിടത്ത് വെച്ചിട്ട് കൈകാര്യം ചെയ്യും, കളയും. അതുകൊണ്ട് ഈ 10 തല രാവണൻ എന്ന സോങ് ഇറങ്ങിക്കഴിഞ്ഞാൽ വേടനെ അങ്ങോട്ട് തീർത്ത് കളയുമെന്നാണ് നമ്മുടെ കാളി മീഡിയയുടെ ഒരു മരപ്പൊട്ടൻ, ഒരു മരവാഴ പറഞ്ഞിരിക്കുന്നത്. ഇവന് ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഇവൻ എന്നെ ഒന്ന് ഞെട്ടിച്ചായിരുന്നു. 3 ദിവസം എനിക്ക് സമയം തന്നിട്ട് പറഞ്ഞ്, നീ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ചെയ്യേണ്ട രീതി ചെയ്തു കളയും. എന്തായാലും ഞാൻ 3 ദിവസം വെയിറ്റ് ചെയ്തിരുന്നു ഇവൻ എന്തെങ്കിലും ചെയ്യുമോ നോക്കാൻ. ഈ കൊരക്കും പട്ടി കടിക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. എന്തായാലും vedan എന്ന് പറയുന്ന കലാകാരന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ വിലയില്ലടാ ഊളെ നിനക്കൊന്നും. കാരണം vedan എവിടെ നിൽക്കുന്നു, നീയൊക്കെ എവിടെ നിൽക്കുന്നു. ഇനിയിപ്പോ vedan ഈ 10 തല രാവണൻ എന്ന് പറയുന്ന ഈ ഒരു സോങ് ഇറക്കിക്കഴിഞ്ഞാൽ വേടനെ തീർത്ത് കളയും എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഊളകളോട് പറയാനുള്ളത്, ഈ പറയപ്പെടുന്ന വേടന്റെ ഫാൻസുകാരുടെ മുമ്പിലെങ്ങാണം പോയി പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അനിസ്പ്രയുടെ പരസ്യം പോലെ ആയിരിക്കും, പൊടി പോലും കാണില്ല കണ്ടുപിടിക്കാൻ. അതുകൊണ്ട് അത്തരത്തിലുള്ള ഗീർവാണം മുഴക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാക്രമങ്ങൾക്കൊന്നും നീ ഒന്നും മുന്നിട്ട് ഇറങ്ങാതിരിക്കുന്നതാണ് നിന്റെയൊക്കെ തടിക്ക് നല്ലതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും നമുക്ക് ഒരു ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ vedan പറയുന്നതും വേടനെതിരെ ഈ കാളി മീഡിയയുടെ വേട്ടാവളിയൻ പറയുന്നത് എന്താണെന്നും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
രാംലീല മൈതാനത്ത് ആണ്ടുതോറും രാവണ പെരുമ്പാട്ടനെ അമ്പെയ്ത് കൊല്ലുന്നൊരു ഉത്സവം നടക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും ഹേറ്റഡ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പൂർണ്ണമായിട്ടും ഒരു ജനസമൂഹത്തിൻ്റെ മേൽ നടത്തുന്ന ഒരു ഹേറ്റഡ് ആയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ അതിനെതിരെ ഒരു പാട്ട് എഴുതുക. മര്യാദ പുരുഷൻ അതൊക്കെ പറഞ്ഞ് എന്ന് വീട്ടിലേക്ക് ആൾക്കാർ കയറി. നമ്മൾ മര്യാദ പുരുഷൻ രാമനെ നമുക്കറിയില്ല, നമ്മൾ രാവണ പെരുമ്പാട്ടൻ രാവണനെ നമുക്കറിയുള്ളൂ. അപ്പൊ രാവണനെ കുറിച്ചുള്ള പാട്ടാണ് 10 തല. അത് വേഗം ഉണ്ടാവും. മാസപ്പീലിൻ്റെക്ക് വേണ്ടിയിട്ട് ആ പാട്ടിറക്കും.
അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും വേടന്റെ.
തീർച്ചയായിട്ടും. Vedan is a walking political statement.
രാമനെ അറിയില്ല, എനിക്ക് രാവണനെ അറിയുള്ളൂ എന്ന് vedan. രാമനെ നീ അറിയാത്തത് കൊണ്ടാണ് നിന്റെ ഫ്ലാറ്റിൽ നിന്നും കഞ്ചാവ് പിടിക്കപ്പെടേണ്ടി വന്നത്. രാമനെ നീ അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മര്യാദ പുരുഷോത്തമനാവാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് നിന്റെ പേരിൽ ലൈംഗിക കേസുകളൊക്കെ വന്നിട്ടുള്ളത്. രാവണന്റെ നാട്ടുകാരനാണ് നീ, അതെനിക്ക് നന്നായിട്ട് അറിയാം.
എടാ മരവാഴ, കേരളത്തിൽ ഈ ഒരു മാസത്തിനിടക്ക് സംഘപരിവാർ പ്രസ്ഥാനത്തിൽപ്പെട്ട പീഡനം കേസിലൊക്കെ ഒരുപാടെണ്ണത്തിന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. അതൊന്നും നിന്റെ കണ്ണിൽ കാണത്തില്ല.
ആ രാവണന്റെ നാട്ടിലെ ഒരു സ്ത്രീയുടെ വയറ്റിൽ പറഞ്ഞ രാവണനെ മാത്രം അറിഞ്ഞാൽ മതി. രാമനെ നീ അറിയാൻ ശ്രമിക്കണ്ട. രാമനെ നീ അറിയാൻ ശ്രമിച്ചാൽ വലിയ ബുദ്ധിമുട്ടാവും നിനക്ക്. കാരണം നിന്റെ ഈ ജീവിതമൊക്കെ മാറ്റേണ്ടി വരും. ഈ പുകയാളിയ ജീവിതം, ഈ കുടിച്ചു പറ്റിക്കുന്ന ജീവിതം, ഈ സ്ത്രീകളുമായിട്ട് ലൈംഗികമായിട്ട് ഉപദ്രവം ഏൽപ്പിക്കുന്ന ജീവിതമൊക്കെ നീ മാറ്റേണ്ടി വരും. അതുകൊണ്ട് നീ രാവണനെ മാത്രം പഠിക്കുക, രാമനെ നീ പഠിക്കുകയേ അരുത്. കാരണം ചിലപ്പോൾ നന്നായി പോയാലോ, അങ്ങനെ പ്രശ്നമുണ്ടല്ലോ. എന്തായാലും പെറ്റമ്മയുടെ നാട്ടിലെ രാവണനെ മനസ്സിലാക്കിക്കൊണ്ട് ഈ കേരളത്തിൽ വന്ന് ജാതീയത കലർത്തിക്കൊണ്ട് ഈ നാട്ടിലെ ഈ രാമന്റെ മക്കളുടെ നാട്ടിൽ വന്നുകൊണ്ട് ഇവിടെ വന്ന് ഒരു വിഷമായി മാറുന്ന രാവണനെ ഞങ്ങൾ ഏതമ്പ ചെയ്താണ് നിന്നെ വീഴ്ത്തേണ്ടത് എന്ന് നീ തീരുമാനിക്കാം. നിനക്ക് ആ ഓഫർ ഞങ്ങൾ വിട്ടിരും. മനസ്സിലായോ? രാമന്റെ നാട്ടിൽ വന്നിട്ട് നീ രാവണന്റെ കഥ പറഞ്ഞ് വലിയ ആളാവാൻ നിൽക്കണ്ട. ഞങ്ങൾ രാമനെയും രാവണനെയും സ്നേഹിക്കുന്നവരാണ്. രണ്ട് ഭാഗത്തും ന്യായങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. എങ്കിലും എൻ്റെ രാമരാജാവ് ചെയ്തത് വലിയൊരു കാര്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ആ രാവണന്റെ പ്രവൃത്തിയുമായിട്ട് നീ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ രാമന്റെ പ്രവൃത്തിയായിട്ട് ഞങ്ങളിവിടെ ഉണ്ടാവും. മാത്രമല്ല ലക്ഷ്മണനും ഹനുമാനും സുഗ്രീവനും ബാലിയും എല്ലാം ഉണ്ടാവും. നീ താങ്ങൂല. അപ്പൊ കറുപ്പിന്റെ കഥ പറയുന്ന വേട, നീ നിന്റെ കുഴി തന്നെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് 10 ആളിപ്പോ സ്റ്റേജിൽ കിട്ടുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, അതെല്ലാം നിൽക്കും മോനെ. ഇതൊക്കെ ഒരു പുതുമഴയ്ക്ക് പൊട്ടിയ തവരയുടെ രീതിയിൽ നിന്നൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നീ വന്നിട്ട് ഓവറാക്കരുത്. ഇവിടെ വന്നിട്ട് ഏത് നിന്റെ ജഫ്നെന്ന് ഓടിച്ചു വിട്ട അമ്മയുടെ മകനായിട്ടുള്ള നീ, അതായത് രാവണന്റെ നാട്ടിൽ നിന്ന് നിന്റെ അമ്മയെ ഓടിച്ചു വിട്ടതാണ്. ആ ഓടിച്ചു വിട്ട രാവണന്മാരെ നിനക്കറിയുള്ളൂ. ഇരു കൈയും നീട്ടി സ്വീകരിച്ച രാമനെയോ രാമന്റെ മക്കളെയോ നീ അറിയില്ല. കാരണം നിന്റെ ഉള്ളിൽ വെറും ചതി മാത്രമാണ്. നീ ഉദ്ദേശിക്കുന്നതും ഇവിടുത്തെ ഹൈന്ദവരെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ തമ്മിലടിപ്പിച്ചാലേ വിജയിക്കാൻ പറ്റൂ എന്ന് രാവണൻ തിരിച്ചറിഞ്ഞില്ല. പക്ഷെ രാവണന്റെ നാട്ടിൽ നിന്നും അടിച്ചോടിക്കപ്പെട്ട അമ്മയുടെ വയറ്റിൽ കിടന്ന് പിറന്നുണ്ടായ നീ അത് മനസ്സിലാക്കിയിരിക്കുന്നു. നീ ഇനി ഞങ്ങളെ തമ്മിലകറ്റ്, നീ ഞങ്ങളെ തമ്മിലടിപ്പിക്കുക, ആ വിജയസിംഹാസനത്തിൽ നീ കയറിയിരിക്കുക. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, രാവണന്റെ 10 തലയും എയ്ത് അമ്പുള്ള നാടായത്, അത് ഏത് വിട്ട കയ്യുള്ള നാടായത്.
ശരി എന്നാ.
വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ?
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്?
കൊല്ലം മാസ് അല്ലേ? കൊല്ലം മാസ് മറുപടി. അതായത് രാവണന്റെ നാട്ടിൽ നിന്നും വന്ന അമ്മയുടെ വയറ്റിൽ ജനിച്ചിട്ടുള്ള സന്തതിയാണ് vedan. അതുകൊണ്ട് ആ രാവണനെ 10 തല അമ്പ് ചെയ്ത് കളഞ്ഞിട്ടുള്ള രാമൻ ഉള്ള നാട്ടിലാണ് നീ ഇരുന്നുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുന്നത് എന്നാണ് നമ്മുടെ കാളി മീഡിയ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കേണ്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലുള്ള ജനങ്ങൾ തന്നെയാണ്. അവരതിന് കൃത്യമായിട്ടുള്ള മറുപടി ഇവനിക്കൊക്കെ നല്ല രീതിയിൽ അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു വിഭാഗമായിട്ട് ഇവന്മാരിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കാരണം തലയ്ക്കകത്തിരിക്കുന്ന മുഴുവൻ ചാണകമാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള മരവാണങ്ങൾ എന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നെ വേടനെ മറുപടി കൊടുക്കാനൊന്നും നീ ആയിട്ടില്ല. പിന്നെ നീ പറയുന്ന പോലെ അങ്ങനെ ഒരു അമ്പ് ചെയ്ത് വേടനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളയാമെന്ന് നീ വിചാരിച്ചാൽ അത് ഇവിടുത്തെ ജനങ്ങൾ സമ്മതിക്കത്തില്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾ vedan എന്ന് പറയുന്ന കലാകാരൻ പാടുന്ന അല്ലെങ്കിൽ വേടന്റെ വരികളെ അവരേറ്റവും കൂടുതൽ നെഞ്ചിലേറ്റുന്നുണ്ട്. അതിനകത്ത് സത്യസന്ധതയുണ്ട് മനസ്സിലാക്കുന്ന ഒരു വിഭാഗം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അതുകൊണ്ട് നിന്റെ ഇത്തരത്തിലുള്ള വെരട്ടിഫിക്കേഷനൊക്കെ അത് എട്ടാട്ട് മടക്കി നീ അവിടെ വെച്ചാൽ മതി. അത് വേടനെ പോലുള്ള കലാകാരൻ്റെ അടുത്തേക്ക് നീ ഇറക്കണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കിതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ കാളി പൊട്ടന് നല്ല കൃത്യമായിട്ട് അവന് മനസ്സിലാകുന്ന രീതിയിൽ നല്ല മറുപടി നിങ്ങൾ കൊടുക്കണം. കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.